നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നിങ്ങളുടെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് നിങ്ങൾ ഉമ്മ കൊടുക്കാറുണ്ടോ? അദ്ദേഹത്തിൻ്റെ മുടി എത്ര എണ്ണം നരച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ഈ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ബന്ധങ്ങളെ ചേർത്ത് വെക്കുക. അപ്പൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും നേടിയിട്ട് വല്ല കാര്യമുണ്ടോന്നേ? വല്ല കാര്യമുണ്ടോ? വലിയ കോടികളുടെ 5000 10,000 സ്ക്വയർ ഫീറ്റ് വീടിലാ നിങ്ങൾക്ക് കിടക്കാൻ ഒരു ഡബിൾ കോട്ട് കട്ടിൽ മതി. 500 ഏക്കർ ഉണ്ടെന്ന് പറയും, നിങ്ങൾക്ക് കിടക്കാൻ എത്ര സ്ഥലം വേണം? ഒരേ ഒരു ഡബിൾ കോട്ട് കട്ടില്. ആ കട്ടിലിൽ ആരാ കിടക്കണ്ടേ? നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ അല്ലേ? ഇതൊക്കെ പണിതിട്ടിട്ട് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ ഒരു ഭാര്യയോ ഒരു ഭർത്താവും ഇല്ല എന്നെങ്കിൽ പിന്നെ എന്തിനാന്ന് ഇതൊക്കെ സമ്പാദിക്കണേ? ആർക്ക് വേണ്ടിയിട്ടാന്നേ സമ്പാദിക്കണേ? ആരെ കാണിക്കാനാണെന്നേ സമ്പാദിക്കണേ? മനുഷ്യരെ കാണിക്കുമ്പോ പൊങ്ങച്ചം കാണിച്ച് കളർഫുൾ ഡ്രസ് ഇട്ട് തന്നിട്ട് എന്താ പ്രയോജനം? അകത്തിങ്ങനെ മനസ്സ് ശാന്തമല്ല എങ്കില് പുറത്ത് വല്ലവരും കാണിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? നമ്മൾ ജീവിക്കുന്നതിന് വല്ല അർത്ഥമുണ്ടോ? ഇല്ലേ? അതുകൊണ്ട് ബന്ധങ്ങളെ ചേർത്ത് വെക്ക്. എപ്പോഴും തമ്പുരാൻ മുന്നറിയിപ്പ് തരത്തില്ല, ഒരിക്കലും തരത്തില്ല.
ഹായ് കണ്ടോ,
ചില മുന്നറിയിപ്പ്, ചില ക്ലാസ്സുകൾ, ചില പുസ്തകങ്ങൾ, ചില ടോക്സ് ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുതരുന്ന അവസരങ്ങളാണ്, ഓപ്പർച്യൂണിറ്റീസ് ആണ്. എത്രയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തന്നു, ക്ഷമിക്കാനുള്ള എത്രയോ അവസരങ്ങൾ തന്നു, ചേർത്ത് വെക്കാനുള്ള എത്രയോ അവസരങ്ങൾ തന്നു. ഒരു പക്ഷേ ഈ ഒരു സെമിനാർ, ഇങ്ങനെയുള്ള ക്ലാസ്സിലൊക്കെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ. ഒന്ന് തിരിഞ്ഞു നോക്കാൻ, ഒന്നൊരു യു ടേൺ എടുത്ത് വന്ന് അവിടെ പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പുറകിൽ നിൽക്കുന്ന ഭാര്യയോട്, മക്കളോട്, അപ്പനോട്, അമ്മയോട്, ഭർത്താവിനോടൊക്കെ ഒരു സോറി പറഞ്ഞ് തിരിച്ച് ഒന്നിച്ച് ഡ്രൈവ്.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ ഒരു കട്ടിൽ മാത്രം മതി. ഈ ജിജി പറയുന്നത് പോലെ തന്നെ ഒരു ഡബിൾ കോട്ട് കട്ടിൽ മാത്രം മതി. അവിടെ നമ്മൾ സമാധാനം സന്തോഷത്തോടെയും ഭാര്യയും ഭർത്താവും തമ്മിൽ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. ജിജി, താങ്കളൊന്ന് പരിശോധിച്ച് നോക്കുക. താങ്കളും ജിജി മാരിയോയും മാരിയോയും തമ്മിൽ എത്ര ദിവസങ്ങൾ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും വിദേശ രാജ്യങ്ങളിൽ പോയി ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ എത്ര ദിവസങ്ങളിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് മനസ്സമാധാനവും സന്തോഷവും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് ജിജി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പലതും പറഞ്ഞു കൊടുക്കാറുണ്ട്. നീ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നിന്റെ ഭർത്താവിനെ ശ്രദ്ധ. നമുക്കെല്ലാവർക്കും അറിയാം ജിജി മാരിയോ ആൻഡ് മാരിയോ അവരുടെ ഒരുപാട് മോട്ടിവേഷണൽ ക്ലാസ്സുകൾ നമ്മൾ കേൾക്കാറുമുണ്ട്. അവർ ജീവിതത്തിൽ എങ്ങനെ ജീവിത വിജയം കൈവരിക്കാം എന്ന വീഡിയോ ആണ് അവർ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ വൈറൽ താരങ്ങളാണ്. അവരെ അറിയാത്തവരായി ആരും തന്നെ ഇല്ല. ഫിലോകാലി എന്ന സ്ഥാപനം നടത്തുന്ന ആൾക്കാരാണ് അവർ.
അതുപോലെ ഈ മാരിയോ ആദ്യം തന്നെ അദ്ദേഹം ഒരു മുസ്ലിം സഹോദരനായിരുന്നു. അദ്ദേഹത്തിന് ഒരു ആദ്യ നാളുകളിലൊക്കെ ക്യാൻസർ എന്ന രോഗം പിടിപെട്ട കാരണം അദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് വരികയും അവിടെ നിന്ന് ബൈബിൾ പഠിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അദ്ദേഹം ക്രിസ്തു മതം സ്വീകരിച്ച് ഒരു കൊല്ലത്തോ എങ്ങാണ്ടൊരു ധ്യാന കേന്ദ്രത്തിൽ അദ്ദേഹം താമസിച്ചു വരുന്ന വഴിയാണ് ഈ ജിജി എന്ന് പറയുന്ന ആ സ്ത്രീയും അവിടേക്ക് അവരുടെ ജീവിത പ്രശ്നങ്ങളുമായി അവരവിടേക്ക് ചെല്ലുന്നതും അവർ തമ്മിൽ ഇഷ്ടപ്പെടുന്നതും അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നതും അവിടെ വെച്ചാണ്. ഈ സുലൈമാൻ പിന്നീടാണ് സുലൈമാൻ എന്ന വ്യക്തി മാരിയോ ആയി മാറുന്നത്. അവരുടെ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവർ വീടിനകത്ത് സന്തോഷകരമായ ജീവിതം നയിച്ചു വരികയാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ജിജിയുടെ ഓരോ പ്രസംഗങ്ങളും കാര്യങ്ങളും കേൾക്കുമ്പോൾ എനിക്ക് അവരോട് തന്നെ ഒരുപാട് അസൂയ തോന്നിയിട്ടുണ്ട്. കാരണം എന്ത് നല്ല സംഭാഷണം, ജനങ്ങളെ അങ്ങ് ആകർഷിച്ച് അവർക്ക് ജനങ്ങളെ അട്രാക്റ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളുമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ബന്ധം തകർന്നു നിൽക്കുന്ന ദമ്പതികൾക്കും ഒരുപാട് കണ്ണീരിൽ കുളിച്ചിങ്ങനെ നിൽക്കുന്നവർക്ക് ആശ്വാസമേകുന്ന തരത്തിലാണ് അവരുടെ ഓരോ മോട്ടിവേഷൻ ക്ലാസ്സുകളും. അവർ ഇന്ത്യയിൽ തന്നെയല്ല വിദേശ രാജ്യങ്ങളിലും പോയി ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ ചെയ്ത് വൈറൽ താരങ്ങളായിരിക്കുന്നവരാണ് അവർ രണ്ടുപേരും. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവർ കൊല്ലത്തെ അവരുടെ ആ ഫിലോകാലിയ സ്ഥാപനം നടത്തുന്ന അവിടെ തന്നെയാണ് അവർ വീട് വെച്ച് താമസിക്കുന്നത്. അവർക്ക് ഒരുപാട് വീടുകൾ വേറെയുമുണ്ട്. അവർ നയിക്കുന്ന ക്ലാസ്സുകളെല്ലാം തന്നെ എങ്ങനെ കുടുംബജീവിതം മുന്നോട്ട് പോകണമെന്നൊരു ക്ലാസ്സാണ് അവർ രണ്ടുപേരും എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന ക്ലാസ് എടുക്കുന്ന ജിജിയാണ് ഇപ്പോൾ ഭർത്താവ് സെറ്റപ്പ് ബോക്സ് വെച്ച് തലക്കടിച്ച് പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഒക്ടോബർ 25-ാം തീയതിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതും. മാരിയോ എന്തോ പ്രശ്നത്തിൽ അദ്ദേഹം മുസ്ലിം സഹോദരനാണ്. ഇപ്പോൾ മുസ്ലിം സംഘടനയുമായി അദ്ദേഹത്തിന് തീവ്രത ബന്ധമുണ്ട് എന്ന് തന്നെയുള്ള വീഡിയോകളാണ് ജിജി മാരിയോ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ ജിജു ആഴ്ചകളായി അവർ വേറെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ ആ സ്നേഹവും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അസൂയ ഉളവാക്കുന്ന രീതിയിലാണ് അവരുടെ സംസാരവും അവരുടെ ശൈലിയും. അവർ ഒന്നിച്ച് യാത്ര ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ജിജി മാരിയോയും മാരിയോയും ഒക്കെ അടിച്ചു പിരിഞ്ഞെങ്കിലും അവർ ഒരുപാട് ആൾക്കാർക്ക് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്. 200ഓളം വീടുകളാണ് അവർ വീടില്ലാത്ത പാവങ്ങൾക്ക് വെച്ച് നൽകിയിട്ടുള്ളത്. ഇപ്പോഴും ചില വീടുകളൊക്കെ പണി പൂർത്തിയാകാതെ ഇങ്ങനെ കിടക്കുമ്പോഴാണ് അവരുടെ പ്രശ്നങ്ങൾ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വില കൂടിയ മരുന്നുകൾ വാങ്ങിച്ച് ഏത് ആർക്കാണോ മരുന്നിനാവശ്യം ഇവരെ സമീപിച്ചു കഴിഞ്ഞാൽ വില കൂടിയ മരുന്നുകൾ വാങ്ങി ഇവർ രണ്ടുപേരും കാറിലാണ് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷമില്ല. അവരുടെ ജീവിതത്തിൽ കാണുന്ന റീലല്ലേ ജീവിതമെന്നും കാണിച്ച ദമ്പതികളാണിവർ. സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി ആൾക്കാരൊക്കെ അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവരുടെ ജീവിത ശൈലിയൊക്കെ ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഒരുപാട് സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതമാണ് മാരിയോയും ജിജോ മാരിയോയും അവരുടെ രണ്ട് മക്കളും നയിച്ചുകൊണ്ടിരുന്നതെന്നാണ് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ, ഈ കഴിഞ്ഞ ദിവസം ഞാനിത് കണ്ടപ്പോൾ ഞാൻ നെഞ്ചത്ത് കൈവച്ച് പോയി. കാരണം എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ഫേക്കാണോ എന്ന് ഞാൻ സംശയിച്ചു. പിന്നെ ഞാൻ അവരുടെ പേജ് എടുത്ത് നോക്കിയപ്പോഴവരതിൽ വന്ന് ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് കുറേ വീഡിയോസൊക്കെ അവരിട്ടിട്ടുണ്ട്. അത് നേരത്തെ വീഡിയോസാണോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെയാണ് കുറേ ട്രോളുകൾ, അവരെ ട്രോളി ട്രോളി ആൾക്കാരിങ്ങനെ വീഡിയോ ഇട്ടിരിക്കുന്നതും ഇത് സത്യമാണെന്ന് അറിഞ്ഞത് ഒരുപാട് ന്യൂസ് ചാനലിലും ഒരുപാട് പേര് വീഡിയോ ആയിട്ട് എടുത്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവർ ഒന്നിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും ഉള്ളവർക്കും എല്ലാവർക്കും ഒരു മാതൃകാ ദമ്പതികളായിരുന്ന ഇവർ ഇങ്ങനെ സെറ്റപ്പ് ബോക്സ് എടുത്ത് മാരിയോ എന്ന ഭർത്താവ് ജിജിയുടെ തലക്കടിച്ച് പൊട്ടിച്ച് അവരിപ്പോൾ ആശുപത്രി വാസം നയിക്കുന്ന ആശുപത്രിയിൽ നിന്ന് വീഡിയോ പുറത്തു വിട്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാരിയോ ഭയങ്കര ക്യാൻസറായി ഇദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും കഴിവില്ലാതെ ഇദ്ദേഹം തന്നെ ഒരുപാട് വീഡിയോകൾ ഇവരുടെ ലൈഫിലെ ആദ്യം മുതലുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ കൂടെ നിന്ന് സംരക്ഷിച്ച് കൂടെ നിന്ന കൈകൾക്കാണ് ഇദ്ദേഹം ഇപ്പോൾ അവരെയാണ്, ജിജിയാണ് അദ്ദേഹത്തിന്, ജിജിയാണ് മാരിയോ തലക്കടിച്ച് തലയ്ക്ക് പരിക്കേൽപ്പിച്ച് അവരെ ആശുപത്രിയിൽ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകളായി അവർ ഒറ്റയ്ക്ക് രണ്ടുപേരും വേറെ വേറെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ പറയുന്ന വീഡിയോ തന്നെ വൈറലാകുന്നുണ്ട്. അവർക്ക് ഈ മുസ്ലിം സഹോദരനായ മാരിയോ, അദ്ദേഹത്തിൻ്റെ പേര് സുലൈമാൻ എന്നാണ്. അദ്ദേഹത്തിന് തീവ്രവാദികളുമായി മുസ്ലിം സഹോദരങ്ങളുമായി ബന്ധമുള്ളതായും ജിജി പറയുന്നു. ഞാൻ നേരത്തെ പറയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് ഇടപെടരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വീഡിയോസൊക്കെ പുറത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോഴേ നമ്മൾ ഒരു വ്യക്തിയുടെ ജീവിതം കാണുമ്പോൾ അത് റിയൽ ആയിരിക്കില്ല, അത് റീലിന് വേണ്ടി മാത്രം ചെയ്യുന്നതായിരിക്കും.
ഭാര്യ ഭർത്താവ് ബന്ധം അവരുടെ വീടിനകത്തും അവർ സന്തോഷമായി ജീവിച്ചിരുന്നില്ല എന്നുള്ളതിന് തെളിവ് തന്നെയാണ്. അവർ പുറത്തു വരുമ്പോൾ ആൾക്കാരെ കാണിക്കാനും ചാരിറ്റി ചെയ്തവർക്ക് പൈസ ഉണ്ടാക്കാനും മാത്രമാണ് അവർ രണ്ടുപേരും സ്നേഹം അഭിനയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ജിജിയുടെ ഓരോ പ്രസംഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർ കണ്ണീരിൽ കുളിച്ച് നിന്ന് എത്രയോ ഡൈവേഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്നവരും അവരെ കാണാനായി വന്ന് കൗൺസിലിംഗ് ചെയ്ത് പോകാറുണ്ട്. അവരൊക്കെ ഒന്നിച്ചിട്ടുമുണ്ട്. അതുപോലെ ഞാൻ പറയുകയാണ്, നിങ്ങളും നിങ്ങളുടെ മക്കളെ ഓർത്ത് ഒന്നിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞാൽ മക്കൾ എന്ത് പിഴച്ചു? മക്കൾ ഉള്ള ഭാര്യയും ഭർത്താവും ഒരിക്കലും പിണങ്ങി താമസിക്കാൻ പാടില്ല. അനുഭവസ്ഥർ പറയുന്ന കഥകളാണ്. മക്കളെ ഓർത്തെങ്കിലും നിങ്ങൾ ഇനിയും ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്, എല്ലാ ക്ലാസ്സും കൊടുക്കുന്നതല്ല, ജീവിതം എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ഒരു ക്ലാസ്സാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മാരിയോ ഇത്ര വൃത്തികെട്ട മനുഷ്യനാണെന്ന് ഇപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാകാൻ സാധിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പിന്നെ എന്തോ മോട്ടിവേഷൻ ക്ലാസ് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ മാരിയോയും പ്രസംഗത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിനെ കാണാൻ ആൾക്കാർ വരുന്നു, പിന്നെ അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോയി പ്രസംഗിക്കുന്നു, ഭാര്യയോട് ഒന്നിച്ച് പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉറങ്ങുന്നു, ഉമ്മ വെക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോകൾ ധാരാളം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കാര്യമൊന്ന് ഓർത്ത് കഴിയുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അവരെ പോലെ ഒന്നായിരുന്നു എങ്കിൽ, അവരെ പോലെ ഒന്ന് സംസാരിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരുന്നെങ്കിൽ, ഒരു മോട്ടിവേഷൻ ക്ലാസ് നമുക്ക് കൊടുക്കാനുള്ള കഴിവുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സെറ്റപ്പ് ബോക്സ് വെച്ച് തലക്കടിച്ചു, ചിരുവ വെച്ച് മാരിയോ തലക്കടിച്ചു എന്നുള്ളതൊക്കെ ഒരു വാർത്തകൾ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നു. ഒരുപാട് പേർക്ക് അവരാശ്വാസമായി, അവരെ കൊണ്ട് ഒരുപാട് പേര് ഇന്നും ജീവിക്കുന്നുണ്ട്. ഫിലോകാലിയയിൽ ഒരുപാട് സ്റ്റാഫുകൾക്കാണ് അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ജീവിതമാർഗം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബായ്.